ഹലോ, അങ്ങോട്ട് നോക്ക്.
പിന്നെ ഇന്നെ കാണിച്ചെടുക്കല്ലേ.
ഏ, അതിനെന്താ കാണിച്ചു കൊടുക്കണ?
എന്നെ കാണിച്ചെടുക്കല്ലേ.
അപ്പൊ ഹലോ, ഞങ്ങളുമ്മ പറയാണ് ഉമ്മാന്റെ വീഡിയോയിലൊന്നും കാണിച്ചു കൊടുക്കല്ലേ കേട്ടോ.
ഞാൻ കാണിച്ചു കൊടുക്കണ്ട.
ലില്ലിയേ, ഇതിൽ പറയുക, ലില്ലി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
ലില്ലി കുളിച്ചിട്ടൊന്നുമല്ല, പക്ഷെ കുളിച്ചിട്ടില്ല കേട്ടോ.
യൂണിഫോമൊക്കെ മാറ്റി.
കുളിക്കല് ഞങ്ങൾ കുറച്ചുകൂടി കഴിയണം അല്ലേ?
ഉം.
പിന്നെ ഇവിടെ മഴ പെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്.
മഴക്കാലം തണുപ്പല്ലേ, അതുകൊണ്ടാ കുറച്ചൊന്നായി.
റോഡിൽ കൂടെ വണ്ടികൾ പോവുകയാണ്. നല്ല മഴക്കാറുണ്ട് കേട്ടോ ഇവിടെ. കാണിച്ചു തരാം ഇതിന്റെ
എന്നെ കാണിച്ചു കൊടുക്കല്ലേ.
ഇന്ന് വ്യാഴാഴ്ചയല്ലേ?
ബാക്ക് ക്യാമറ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണൂല കേട്ടോ.
ഇന്ന് വ്യാഴാഴ്ചയല്ലേ?
മഴ ചെറുതായിട്ട് പെയ്യണുണ്ട്.
ഇന്ന് വ്യാഴാഴ്ച.
എന്നെ കാണിച്ചു കൊടുക്കല്ലേ.
അതിനെന്താ, ഉമ്മാക്ക് ഭയങ്കര പേടിയാണ് ഞാൻ ഉമ്മാനെ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുമോ ഇല്ലേ എന്നുള്ളത് പറഞ്ഞിട്ട്. അതിനെന്താ അല്ലേ, വീഡിയോ കാണിച്ചിട്ട് എന്താ കുഴപ്പം? ഇതമ്മ ഉമ്മ ഇങ്ങോട്ട് നോക്കേ.
അതൊന്ന് പരിചയപ്പെടട്ടെ. അതൊന്ന് പരിചയപ്പെടട്ടെ.
ഉമ്മാനെ നിങ്ങളെ പരിചയപ്പെട്ട നിങ്ങളെ
ആ, പരിചയപ്പെടട്ടെ.
ഏ,
പിന്നെ ഇന്നത്തെ പരിചയപ്പെട്ടു.
ഇല്ല, ഇന്ന് എന്തൊക്കെ സ്കൂളിൽ പോയിട്ട് പഠിച്ചത്?
സ്കൂളിൽ നാളെ അറബി പരീക്ഷയാണ്. അപ്പൊ ഞങ്ങൾക്ക് ആ എന്താ ഞങ്ങൾക്ക് അതിന്റെ അറബിത്തെ എന്താ 20 വാക്കാള് ഞങ്ങളെ കേട്ടേക്ക് എടുത്തിരുന്നു.
എന്നിട്ട് കിട്ടിയോ?
നമുക്ക് 20-ൽ 20 കിട്ടി.
നാളേക്ക് ഇനി എന്താ പഠിക്കേണ്ടത്? നാളെ ഏതാ എക്സാം ഏതാ അറിയോ?
നാളെ അറബി തന്നെയാണ്.
അറബിന്നെ. എന്താ പഠിക്കേണ്ടത് ഇനി?
അറബി, അതുകൊണ്ടാണ് അറബി പഠിപ്പിച്ചത്.
തന്നെ.
ഉം.
പിന്നെ വേറെ എന്തൊക്കെയായിരുന്നു സ്കൂളത്തെ വിശേഷം? എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ?
ഉം.
ആരൊക്കെ ഉണ്ടായിരുന്നു?
പിന്നെ ഷെൻസാനുണ്ട്, കുറേ കുട്ടികളുണ്ട്.
ഷെൻസാലി ഓളെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. ഓള് എന്ത് കാര്യത്തിനും പറയണത് ആദ്യം ഷെൻസാലിനെ പറ്റിയിട്ടല്ലേ?
ഉം.
ഷെൻസാലിനോട് പറഞ്ഞിക്കണോ ഇങ്ങനെ ഒരു ചാനലുള്ള കാര്യം?
ഉം.
ഇതെന്താ പറഞ്ഞോള്?
അവള് കാണാന്നൊക്കെ പറഞ്ഞു.
കണ്ടിക്കണോ ഓള്? കണ്ട കാര്യം എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
പിന്നെ വേറെ എന്തെങ്കിലും പറയ്.
എന്താ ജസ എല്ലാം ആരും എന്താ ഇപ്പൊ ഒന്ന് ലീവ് എടുത്തിട്ടില്ല എന്നൊക്കെ തോന്നുന്നു. ചെയ്യും എല്ലാരും വന്നു.
അവരുടെ മുമ്പിലൊക്കെ
ഓൾക്ക് എങ്ങനെയാ വെച്ചാല് വീഡിയോ ഞങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര പരാതി കേട്ടോ. എന്താണ് വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചിട്ട് സ്വൈരം തരൂല എനിക്ക്.
ഇംഗ്ലീഷിൽ എന്താ ഇപ്പൊ
ഞാൻ എവിടെ ഇരിക്കുകയാണെങ്കിലും അവിടെ വന്ന് പറയും, ഉമ്മച്ചി ഇങ്ങനെ വെറുതെ വെറുതെ ഫോണിൽ തോണ്ടിയിരിക്കല്ലേ, ഒന്ന് വീഡിയോ എടുത്തൂടെ എന്ന് വെച്ചിട്ട്.
ഇംഗ്ലീഷിൽ ഡോഗ് എന്ന് എടുത്തു, കാറ്റ് എന്ന് എടുത്തു,
അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ വർത്താനാ
I am dog എന്നും I can bow bow അങ്ങനൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നോ?
അതൊക്കെ എന്റെ പേരും പിന്നെ അതിന്റെ സൗണ്ടും തന്നെ ഉള്ളു ഞങ്ങളുടെ.
ഉം.
പിന്നെ രണ്ടെണ്ണം അല്ല അഞ്ചെണ്ണം, അഞ്ച്, ഒന്ന് ലയണ്, അഞ്ച് വാക്കുകളുണ്ട്.
ഉം.
ഒന്ന് ലയണ്, ഒന്ന് കാറ്റ്, ഒന്ന് ഹോഴ്സ്, പിന്നെ ഏതായിരുന്നു ലയൺ, ലയൺ പറഞ്ഞില്ലേ, ഡോഗ് ഉണ്ട്, പിന്നെ ഡക്കും ഉണ്ട്.
ഉം.
അതിനെ കുറച്ചിട്ട് 4 വരെ എഴുതാൻ പറഞ്ഞു.
ആ, ഓള് ഇതുവരെ ഭയങ്കര കാര്യങ്ങളായിരുന്നു കേട്ടോ ഓരോന്ന് കാട്ടിയിട്ട്. ഇപ്പൊ എന്താ നിർത്തി വെച്ചത്? ഇല്ലേ, കഴിഞ്ഞ?
മദ്രസ്ക്ക് പോകുമ്പോ ചെറിയ ചാറിലുണ്ടായിരുന്നു മഴ.
മഴ കുറേ ആയിട്ടോ മൂടിക്കെട്ടി നിൽക്കുന്നത്, ഇതുവരെ ചാറിയിട്ടില്ല. ഇന്ന് രാവിലെ ഒന്നും മഴ ഉണ്ടായില്ലല്ലോ അമ്മ? രാവിലെ മുതൽക്ക് ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കായിരുന്നു. മറ്റേ ഇതൊന്നും ഉണ്ടായില്ല, വെയിലൊന്നും തീരുന്നുണ്ട് കിട്ടായിട്ടേ ഇല്ല, കിട്ടിയിട്ടേ ഇല്ല അല്ലേ? ഇല്ല, ഇങ്ങോട്ട് നോക്ക്. ടാറ്റ പറയ, ഹായ് പറയ്.
ഹായ്.
പിന്നെ വേറെന്തെങ്കിലും പറയ്. ഇനി ഞങ്ങളെ എൻ്റെ അനിയത്തിയും കുട്ടികളും വരാനുണ്ട് കേട്ടോ. ഓലെ അനിയത്തിൻ്റെ മോന് ഭയങ്കര ഇതാണ്, ഓനക്ക് വീഡിയോ ഒക്കെ എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആള് ശരിക്കും നിന്നില്ല എന്നുള്ളൂ. വീഡിയോ എടുക്കണത് ഭയങ്കര ഇഷ്ടമല്ലേ മാ? ശരിക്കും നിന്ന്. പിന്നെ ഈ ഞങ്ങളെ വീഡിയോക്കൊക്കെ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കൊക്കെ വലിയൊരു thank you അല്ലേ. പേര് എനിക്ക് കറക്റ്റ് അറിയണില്ല, പക്ഷെ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന, ഷോർട്സ് മുതൽ കമൻറ്റ് തുടങ്ങിയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരു വലിയ thank you. കാരണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ നിർത്താതെ. ഞങ്ങളെ വീഡിയോ എത്ര കണ്ടന്റ് കുറഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിൽ ക്വാളിറ്റി കുറവാണെങ്കിലും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടങ്ങിക്കോ. അപ്പോൾ അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഞങ്ങൾക്ക് ചെയ്തു തരുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പും കൂടിയാണത്. സോ വലിയൊരു thank you അല്ലേ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റ പറയ്.
ടാറ്റാ.
ഇല്ല ഉണ്ടോ അങ്ങനെ വലിയ അടങ്ങി നിൽക്കും ചെയ്യൂല, ആളത്ര പാവമൊന്നുമില്ല അല്ലേ. അപ്പോൾ ഉമ്മാനെ കാണിച്ചു തരാം. ടാറ്റ കൊടുക്കുമ്മാ. ടാറ്റാ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ അല്ലേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. പറയ്.
അസ്സലാമു അലൈക്കും.